ആണ് കാണിച്ചു തരണ്ടല്ലേ?
പറിച്ച് തിരിച്ച് തിരിച്ച് വളച്ച് ഓടിച്ച്.
ആ, അത് വല്ലാതെ ഓടിച്ചണ്ട. ആ,
അത് കണ്ണത്തേക്കാ.
ഇപ്പൊ രണ്ട് നറുക്കെടുപ്പ് നമ്മൾ കണ്ടു. ആദ്യത്തേത് നമ്മുടെ ഗൂഗിൾ മൊബൈലില് ഓണത്തിന് മുമ്പ് തുടങ്ങിയ ഒരു കൂപ്പൺ വിതരണം ഉണ്ടായിരുന്നു, മലേഷ്യയിലേക്ക് ഒരു ടൂറ്. അപ്പൊ ഇവിടുന്ന് അഞ്ഞൂറ് റുപ്യക്ക് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതില് നറുക്കെടുപ്പിനുള്ള ഇത് തന്നെ നമ്മളെ പൂരിപ്പിച്ചിട്ട് നറുക്കെടുപ്പ്. രണ്ടാമത് എന്താ പറയുക, കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ ഒരു നറുക്കെടുപ്പ്. അപ്പൊ ഈ രണ്ട് നറുക്കെടുപ്പും നമ്മുടെ കരുവാരകുണ്ടത്തെ ഗൂഗിൾ മൊബൈലിൽ വെച്ച് നടക്കും. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മുടെ ടി കെ ഉമ്മർ ഉമ്മറാക്കുണ്ട്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ സെക്രട്ടറി ജോയ്, യൂത്ത് വിങ്ങിന്റെ പ്രതിനിധികള്, ഗൂഗിൾ മൊബൈലിന്റെ എം ഡിമാർ ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചടങ്ങാണ്, ഒരു പരിപാടിയാണ് ഇവിടെ വെച്ച് നടന്നത്. നമ്മൾ തന്നെ ഇതിന്റെ ഒരുപാട് വീഡിയോ ഇട്ടതായിരുന്നു. നമുക്കറിയാം കരുവാരകുണ്ടിലെ മുഖച്ഛായ, നമ്മുടെ ഒരു കരുവാരകുണ്ടിന്റെ മുഖച്ഛായ മാറ്റി, പ്രത്യേകിച്ച് മരുന്നുകളുടെ മുഖച്ഛായ മാറ്റി ഒരു ബിൽഡിങ്ങിൽ മനോഹരമായി ഏറ്റവും വലിയൊരു മൊബൈൽ ഷോപ്പ്, അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഒക്കെ അടങ്ങിയ ഒരു ഇലക്ട്രോണിക് സാധനങ്ങളും അതൊക്കെ അടങ്ങിയ ഒരു മൊബൈൽ ഷോപ്പ്, കരുവാരകുണ്ടും പരിസര പ്രദേശങ്ങളിൽ ഏറ്റവും വലിയൊരു മൊബൈൽ ഷോപ്പ് നമ്മുടെ ഈ ഒരു karuvarakundu Google മൊബൈലാണ്. എന്തായാലും അവര് നമ്മുടെ ഈ ഒരു നറുക്കെടുപ്പിലൂടെ കരുവാരകുണ്ടിലെ കണ്ണത്തുള്ള ഒരാൾക്കാണ് ഈ ഒരു നറുക്കെടുപ്പ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു ഉദ്ഘാടന ചടങ്ങ്, അതായത് ഇതിന്റെ നറുക്കെടുപ്പ് ചടങ്ങും കാര്യങ്ങളും, അതുപോലെ തന്നെ നമുക്ക് വ്യാപാരി പ്രതിനിധികള്, അതുപോലെ തന്നെ നമ്മുടെ ഉമ്മറാക്കാക്ക് എന്താണ് എന്ന് പറയാനുള്ളത് എന്ന കാര്യങ്ങളിലേക്കും.
ജസ്മിന
ജസ്ബിൻ സി അല്ലേ? ജസ്ബിൻ, ആ ഇവിടെ വളരെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വിളിക്കുന്നത്. ഗൂഗിൾ മൊബൈൽസ് എന്നാണ്, മല ഗൂഗിൾ മൊബൈൽസ് എന്നാണ് മരുതുങ്ങന്നേ.
മരുതുങ്ങത്
ഫോൺ വാങ്ങിച്ചില്ല.
മലേഷ്യയിലേക്ക് പോവാൻ റെഡിയല്ലേ? ഏ റെഡിയല്ലേ? പാസ്പോർട്ടൊക്കെ റെഡിയല്ലേ? ആ എന്നാ തയ്യാറായിക്കോ.
എന്തൊരു സന്തോഷമില്ലാത്ത കേട്ടിട്ട്.
ഇവിടെ ഇന്നേ ഗൂഗിൾസ് മൊബൈൽസിലെ നറുക്കെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. ആ സന്തോഷ വാർത്തയാണ് ഇപ്പൊ ഈ പറയണത്. ആ
അവിടെ ഉണ്ട് ഇവന് ഉണ്ട് വരാ
ആ എവിടെ എവിടെ ഇപ്പൊ ഇപ്പോൾ വരാൻ വരാൻ പറ്റുമോ ഇവിടെ? ഈ ആ ആയിക്കോട്ടെ.
ജസ്മിനാന്റെ വീട്ടുപേരെന്താണ്?
ജസ്ബിൻ കറുമണ്ണില് ഇപ്പൊ ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇത് ഇത് ഏ എങ്ങനെ പൂക്കോട്ടും പാടത്താണല്ലോ. ജസ്ബിൻ ആരാ? നിങ്ങൾ തന്നെയല്ലേ? അതോ കുട്ടിയാ? മോളെ മോളെ പേരിലാണല്ലേ? ആ ആ ആ ആ കറുമണ്ണ് കറുമണ്ണിലെ വീട്ടുപ്പാൻ്റെ പേര് കുട്ടിൻ്റെ സാദിഖലില്ലേ?
ഉപ്പാന്റെ പേരെന്താ?
ആ ആ ഇതാ ഹംസാക്ക.
കണ്ടത്ത് എവിടെയാണ്?
ഏ
പ്രിയമുള്ളവരെ, karuvarakundu വ്യാപാരി വ്യവസായി യൂത്ത് വിങ് സംഘടിപ്പിച്ച സമ്മാനോത്സവം ടു തൗസൻഡ് ട്വന്റി ഫോർ അതിൻ്റെ ഓരോ സ്ഥാപനങ്ങളിലും വെച്ച് നടത്തപ്പെടുന്ന നറുക്കെടുപ്പ് ആണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഗൂഗിൾ മൊബൈൽസിലാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഈ ഈ സമ്മാനോത്സവത്തിന്റെ ബമ്പർ നറുക്കെടുപ്പ് ഈ വരുന്ന ജനുവരി ഒന്നിന് ന്യൂ ഇയർ ദിനത്തിൽ നടക്കുകയാണ്. അതിലാണ് മറ്റു വിലപ്പെട്ട സമ്മാനങ്ങളെല്ലാം നൽകുന്നത്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സ്ഥാപനത്തിൽ ഗൂഗിൾ മൊബൈൽസിൽ വെച്ചിട്ടുള്ള നറുക്കെടുപ്പാണ്. അതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ആ ശരി. വീട് എവിടെയാണ്? എവിടെയാ വീട്? ഇത് ഗൂഗിൾ മൊബൈൽസ് എന്നാണ്.
ആ പറ.
ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ. അവർ ഒരു കൂപ്പൺ നറുക്കെടുപ്പുണ്ടായിരുന്നു. പിന്നെ ഗൂഗിൾസ് മൊബൈൽസിൽ വെച്ച് ഉള്ള അവരുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരുന്ന ആളുകൾക്ക് അതിലൊരു ചെറിയ സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ. എന്താണ്?
എവിടെ എവിടെയുള്ള ഇപ്പൊ?
എവിടെ വെച്ചിരിക്കാണ്?
ഞാൻ ഇപ്പൊ കേരളയില്.
ഇന്നപ്പട് വാ, എന്നാ സമ്മാനിട്ടാണ് പോവും ചെയ്യാ.
ഒരു ഗുഡ്സ് വിളിച്ചു തരാൻ പറഞ്ഞു.
സമ്മാനം വാ, അത് അതൊരു അതല്ലേ ഗുജു വാ.
ഒരു ഗുഡ്സ് വിളിച്ചു തരാൻ പറയാം, ഗുഡ്സ് വിളിച്ചു തരാൻ പറയാം.
ഗൂഗിൾസ് മൊബൈൽസ് എന്നാണ് വിളിക്കണത് കേട്ടോ. ഇജ്ജ് അവിടുന്ന് എന്തോ സാധനം വാങ്ങിയേ എന്തോ ചെയ്തിരുന്നില്ലേ?
ആ ഞാൻ വാങ്ങിയേനെ.
എന്തേ വാങ്ങിയിരുന്നേ?
ഞാൻ ഒരു മൈക്ക് വാങ്ങിയേനെ.
ആ അപ്പൊ തന്നെ നമ്പർ എഴുതി കൊടുത്ത് കൂപ്പണൊക്കെ പൂരിപ്പിച്ച് കൊടുത്തില്ലേ? എന്റെ നമ്പർ അതിന് കൂപ്പൺ കയ്യിലില്ലേ?
കൂപ്പണ് കയ്യിലില്ല.
ആ ജേതായാലും വാ, ഇങ്ങോട്ട് വാ.
ഗൂഗിൾക്ക്.
ആ ഗൂഗിൾ മൊബൈൽസിലേക്ക് വാ.
സമ്മാനം എന്താണ്?
സമ്മാനട വാ വാ വന്നിട്ട് വരട്ടെ. അത് അവരോട് ഈ സ്ഥാപനത്തിലൊരു നറുക്കെടുത്തല്ലേ, ജനങ്ങളെ മുമ്പിൽ വെച്ച് നറുക്കെടുത്തല്ലേ, ആ സാധനം നറുക്കെടുത്ത് തരൂലേ? ബാജിന് വാ.
പ്രിയപ്പെട്ട കരുവാരകുണ്ടിലെ ജനങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഇവിടെ വെച്ച് നൽകുന്നത്. ഗൂഗിൾ മൊബൈൽസിന്റെ മണ്ണാർക്കാട്ടെയും അതുപോലെ തന്നെ എടത്തനാട്ടുകരയിലെയും കരുവാരകുണ്ടിലെയും ഗുണഭോക്താക്കൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മലേഷ്യയിലേക്ക് പറക്കാൻ ഒരു അവസരമൊരുക്കിക്കൊണ്ട് അവരൊരു സമ്മാന കൂപ്പൺ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ അതിന്റെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു എന്ന വാർത്ത നമുക്കേവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഈ സ്ഥാപനത്തിൽ വെച്ച് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ച് വ്യാപാരി വ്യവസായിന്റെ പ്രസിഡന്റ് മലനാട് അംസാക്കയുടെ നേതൃത്വത്തിൽ വ്യാപാരി സമൂഹവും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഒത്തുകൂടി ആ നറുക്കെടുപ്പ് നടക്കുകയും ആ നറുക്കെടുപ്പിൽ നമ്മുടെ കണ്ണത്തുള്ള ജസ്മിയ എന്ന കുട്ടിക്കാണ് ആ നറുക്കെടുപ്പിൽ വിജ മലേഷ്യയിലേക്ക് പറക്കാൻ ഉള്ള അവസരം കിട്ടിയത്. യാത്ര ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യരും നമ്മുടെ ഭൂമിയിലില്ല. എന്നാൽ അതിന് സാഹചര്യം ഇല്ലാത്തവരാണ് അധികം പേരും. അവരവരാൽ കഴിയുന്ന യാത്രകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും വലിയ സ്വപ്നങ്ങളോടുകൂടി ഉള്ള യാത്രക്കൊന്നും അവസരം കിട്ടാറില്ല. അതിനുവേണ്ടി ഒരു അവസരമൊരുക്കിയ ഈ ഗൂഗിൾ മൊബൈൽസിന്റെ പിന്നെ ഇതിന്റെ ഉടമസ്ഥരെയും അതിന്റെ ബന്ധപ്പെട്ട പ്രവർത്തകരെയും ഒക്കെ തന്നെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇനി ഈ ഗൂഗിൾ മൊബൈൽസ് കരുവാരകുണ്ടിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക് കരുവാരകുണ്ടിൽ അത് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം കരുവാരകുണ്ടിലെ നം ഈ നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾക്ക് മൊബൈലും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ വാങ്ങുന്നതിന് കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്നതിന് വേണ്ടി അവസരമൊരുക്കിയ ഇതിന്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ നമുക്ക് എത്ര തന്നെ പ്രശംസിച്ചാലും മതി വരില്ല. എങ്കിലും ഇത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നാളുകളിൽ നമ്മുടെ കരുവാരകുണ്ടിൽ എ സിയും അതുപോലെ തന്നെ അനുബന്ധ പിന്നെ ഇലക്ട്രോണിക്സ് ഉൾപ്പെടുന്ന വസ്തുക്കളൊക്കെ തന്നെ വിൽപ്പനക്ക് അവരൊരു പരിപാടി ആലോചിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സൗകര്യത്തോടു കൂടി ഒരു ഷോറൂമിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും എന്ന് പറയുക കൂടി ചെയ്യുമ്പോൾ കരുവാരകുണ്ടിന്റെ വികസന രംഗത്ത് വലിയൊരു കുതിപ്പിന് അത് തുടക്കമാവും എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ എല്ലാ അണിയറയിൽ പ്രവർത്തിക്കുന്ന അതിന്റെ ഉടമസ്ഥരെയും അതിന്റെ പ്രവർത്തകരെയും ഒക്കെ ഈ നമ്മുടെ കരുവാരകുണ്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാനാണ് ഈ അവസരം ഉപയോഗപ്പെടുന്നത്. നല്ല നിലയിൽ ഉയർന്നു വരാൻ ഈ വ്യവസായ സംരംഭത്തിന് കരുവാരകുണ്ട് മണ്ണ് ഒരുങ്ങി മാറ ഒരുക്കമാവട്ടെ, മാറിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.